ഒരു തമാശക്കാരെന്നോട് പറഞ്ഞ് റബിയുല്ലവല്ല് എന്റെ നാട്ടിലെങ്ങാനും റബിയുല്ലവൽ എന്നും മൗലൂദാണ് മൗലിയന്മാർക്ക്. എന്റെ നാട്ടിലെങ്ങാനും റബിയുല്ലവൽ മാസത്തിൽ റസൂള്ള വന്നാൽ ജനങ്ങളൊക്കെ റസൂള്ളാനെ കാണാനും പായും, മൗലിയന്മാരൊക്കെ മൗലൂദിനും പായും. ഒരു തമാശക്കാരനോട് എന്നാലും ചെല്ലുമ്പോ എന്റെ നാട്ടിലെങ്ങാനും റമദാൻ റബിയുല്ലവൽ മാസത്തിൽ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് റസൂള്ള വന്നിറങ്ങിയാൽ നാട്ടുകാർ സാധുക്കൾ മുഴുവനും എന്തിനു പായും? റസൂള്ളാനെ കാണാൻ പായും. മൂല്യന്മാരൊക്കെ മൗലൂദിനും. അതെന്താന്ന് ചോദിച്ചു. അതെന്നല്ല, ഓൽക്കത് കഴിഞ്ഞാൽ ചോറ് കിട്ടും, പൈസയും കിട്ടും. ഓൽക്കത് കഴിഞ്ഞാൽ ചോറ് കിട്ടും, പൈസയും കിട്ടും. ഇത് തമാശക്കാരനോട് പറഞ്ഞാണ്, പക്ഷെ എന്നോട് പറഞ്ഞതാണ്. ആ തമാശക്കാർ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട്, ജീവിച്ചിരിപ്പുള്ള ആൾ പറഞ്ഞു. കുറ്റപ്പെടുത്തില്ല. ഈ ഇയാളെ ഒരു നാടന്മാർക്ക് വരെ ഈ ധാരണയിലെത്തിയില്ലേ? എന്തുകൊണ്ട്? നമ്മളെ കൽബിൽ.